നമ്മൾ ചെയ്തു വെച്ച നല്ല നല്ല കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി, മനുഷ്യരല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് വന്നു പോകുന്ന നാക്കുപിഴകൾ, അതുപോലെ തന്നെ ചെറിയ തെറ്റുകൾ, നമ്മളെ മൈനസുകളെ ഉയർത്തി കാട്ടിയിട്ട് നമ്മളെ ഇകഴ്ത്തുന്ന ആളുകൾ, നമ്മളെ കൂട്ടത്തിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട് അല്ലേ? നമുക്കത്രയും വേണ്ടപ്പെട്ട ആളുകളാണ്, നമുക്ക് അവരെ അത്ര വിശ്വാസമാണ്, തിരിച്ചവർക്കും നമ്മളെ വിശ്വാസമാണ് എന്നൊക്കെ നമ്മൾ അങ്ങനെ ആരെയും ഉറച്ചു വിശ്വസിക്കണ്ട. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കറപ്പ് അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. എന്നിട്ട് ഇടക്കിടക്ക് സംസാരത്തിന്റെ ഇടയിലോ എപ്പോഴെങ്കിലും അതിങ്ങനെ വലിച്ചിട്ട് വലിച്ചിട്ട്, ഒരു നാടൻ ഭാഷ പറഞ്ഞാൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതവരുടെ ഒരു വിശ്വാസക്കുറവ് തന്നെയാണ്. മനസ്സിലെ പകയേക്കാൾ വലുതാണ് മനസ്സിൽ കുടുങ്ങിയ ആ കറുപ്പ്. അത് നമ്മളെത്ര മാറ്റാൻ ശ്രമിച്ചാലും മാറണമെന്നില്ല. അതവർ തന്നെയാണ് മാറ്റേണ്ടത്, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ടത്. അതുകൊണ്ട് നമ്മളെത്രത്തോളം നമ്മളെ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും അവർ വിശ്വസിക്കണമെന്നില്ല. വിശ്വസിക്കുക എന്നുള്ളത് വലിയ ഒരു സംഭവം തന്നെയാണ്.